PV അൻവറിനെതിരെ വിവിധ വിഷയങ്ങളിൽ കേന്ദ്ര ഏജൻസികൾ അന്വേഷണം കടുപ്പിക്കുമെന്ന് റിപ്പോർട്ട്. തൃശൂർ പൂരത്തിലടക്കം അൻവർ എടുത്ത നിലപാടുകൾ ഇതിന് കാരണമാകുമെന്നാണ് വിലയിരുത്തലും. അൻവറിന്റെ അനധികൃത സ്വത്ത് സമ്പാദനവും ആഫ്രിക്കയിലെ ബിസിനസ്സും സ്വർണ്ണക്കടത്ത് സംഘവുമായുള്ള ഇടപാടുകളുമെല്ലാം കേരള പോലീസിലെ ചില കേന്ദ്രങ്ങളും പരിശോധിക്കുന്നുണ്ട്. ഇങ്ങനെ അവർ ശേഖരിച്ച തെളിവുകൾ കൂടി കേന്ദ്ര ഏജൻസികൾക്ക് കൈമാറുമെന്നാണ് സൂചന. അൻവറിനെതിരെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് അന്വേഷണം നടത്തുന്നുണ്ട്. ഇതിനൊപ്പം മറ്റ് കേന്ദ്ര ഏജൻസികളും അൻവറിന് പിന്നിലെ ശക്തികളെ കണ്ടെത്താനുള്ള നീക്കത്തിലാണ്. ഇത് അൻവറിനെ കുടുക്കും. കേരള പോലീസിലെ സ്പെഷ്യൽ ബ്രാഞ്ച് അൻവറിന്റെ പിന്നാലെ തന്നെയുണ്ട്. സ്വർണം പൊട്ടിക്കൽ സംഘവുമായി അൻവർ ബന്ധപ്പെട്ടിട്ടുണ്ടോ എന്ന് പരിശോധിക്കുന്നുണ്ട്. മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിക്കെതിരെ ആരോപണം കടുപ്പിച്ചപ്പോഴാണ് അൻവറിനെതിരെ കേരള പോലീസിലെ ചിലരും പരിശോധനകൾ തുടങ്ങിയത്. തന്നെ ജയിലിലാക്കാനുള്ള ഗൂഢാലോചനയുണ്ടെന്ന് അൻവറും കരുതുന്നു. കേന്ദ്ര ഏജൻസികളുടെ ഇടപെടലിൽ അൻവർ കുടുങ്ങിയാൽ അതിന്റെ പാപഭാരം കേരളത്തിലെ CPM നേതാക്കൾക്കുണ്ടാവില്ല. അൻവറിനെതിരായ എല്ലാ ആരോപണവും പൊടിതട്ടി പരിശോധിക്കുകയാണ് കേരളത്തിലെ ചില കേന്ദ്രങ്ങൾ. അൻവറിന്റെ പോസ്റ്റുകളും വീഡിയോകളും എല്ലാം പരിശോധിക്കും. സ്വർണ്ണക്കടത്ത് സംഘത്തിന്റെ ഭാഗമായി കൊച്ചുകുട്ടിയുടെ വീഡിയോ പുറത്തുവിട്ടതും സർക്കാർ ഗൗരവത്തോടെ കാണുന്നുണ്ട്. ഇതിൽ പരാതി കിട്ടിയാൽ ഉടൻ ജാമ്യമില്ലാ വകുപ്പുകൾ ചേർത്ത് കേസെടുക്കാനാണ് ശ്രമിക്കുക. കുട്ടികളുടെ മാതാപിതാക്കളെയും പോലീസ് നിരീക്ഷണത്തിലാക്കിയിട്ടുണ്ട്. ഏത് സാഹചര്യത്തിലാണ് അൻവറിന് മുമ്പിൽ കാര്യങ്ങൾ വിശദീകരിച്ചതെന്നും പരിശോധിക്കും. എല്ലാ അർത്ഥത്തിലും അൻവറിനെ പൂട്ടാനാണ് തീരുമാനം. അതിനിടെ PV Anvar MLA പോരാളിയല്ല, കേരളം കണ്ട രാഷ്ട്രീയ കോമാളിയായി മാറിയെന്ന് CPM Malappuram ജില്ലാ സെക്രട്ടറി EN Mohandas പ്രതികരിച്ചിട്ടുണ്ട്. അൻവർ ഇടതുപക്ഷത്തിനും പാർട്ടിക്കും എതിരായി നിൽക്കുന്നവരുടെ കോടാലി കൈയായി മാറി. പാർട്ടിയെ രക്ഷിക്കാനല്ല, തകർക്കാനാണ് ലക്ഷ്യം. അത് നടക്കുകയില്ല. പാർട്ടിയെ വെല്ലുവിളിച്ചവരെ ചരിത്രത്തിന്റെ ചവറ്റുകൊട്ടയിലാണ് കേരളം വലിച്ചെറിഞ്ഞത്. അൻവർ ജനപ്രതിനിധിയുടെ എല്ലാ മാന്യതകളും കളഞ്ഞു കുളിച്ചു. PV Anwar അവസാനത്തെ MLA ആവുകയാണ് ചെയ്യുന്നത്. മുഖ്യമന്ത്രിയുടേതല്ല, അൻവറിന്റെ ഗ്രാഫ് ആണ് പൂജ്യത്തിലെത്തിയതെന്നും CPM ജില്ലാ സെക്രട്ടറി പ്രതികരിച്ചു. അൻവറിനെതിരെ CPM കടുത്ത നിലപാട് എടുക്കുമെന്നതിന്റെ സൂചനകളാണ് ഇതെല്ലാം. അൻവറിന്റെ ആരോപണങ്ങളെ കരുതലോടെ കണ്ടിട്ടും അൻവർ അതിരുവിട്ടുവെന്നാണ് CPM പറയുന്നത്. മലപ്പുറത്തെ മുതിർന്ന പോലീസുകാരെ ആകെ അൻവറിന് വേണ്ടി മാറ്റി. മലപ്പുറം SP ആയിരുന്ന ശശിധരനെ സ്ഥലം മാറ്റിയപ്പോൾ ആദ്യ വിക്കറ്റ് വീണുവെന്ന് പറഞ്ഞ് അൻവർ തുള്ളിച്ചാടി. മലപ്പുറം SP Sujith ദാസിനെയും സസ്പെൻഡ് ചെയ്തു. ADGP Ajith കുമാറിനെതിരെ അന്വേഷണവും പ്രഖ്യാപിച്ചു. സുജിത് ദാസിന്റെ സസ്പെൻഷനെ രണ്ടാം വിക്കറ്റാക്കി ആഘോഷിച്ചതും അൻവർ ഗ്രൂപ്പായിരുന്നു. എന്നാൽ അതിനുശേഷവും അൻവർ സർക്കാരിനെതിരെ തിരിഞ്ഞു. പാർട്ടി മുന്നറിയിപ്പുകൾ അവഗണിച്ചു. മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിയെ കടന്നാക്രമിച്ചത് വ്യക്തമായ അജണ്ടയായിരുന്നു. ഇത് തിരിച്ചറിഞ്ഞാണ് അജിത് കുമാറിനെ ബൗൾഡാക്കുമെന്ന് പ്രഖ്യാപിച്ച അൻവറിനെ ഹിറ്റ് വിക്കറ്റ് അവസ്ഥയിലേക്ക് പൂർണ്ണമായി പിണറായി എത്തിച്ചതെന്നാണ് CPM കേന്ദ്രങ്ങൾ പറയുന്നത്. ഇടതുമായി ബന്ധം വിച്ഛേദിക്കുന്നുവെന്ന് അൻവറിനെ കൊണ്ട് തന്നെ CPM പറയിപ്പിച്ചുവെന്നതാണ് രാഷ്ട്രീയ യാഥാർത്ഥ്യം. പോലീസിലെ ചിലരും അൻവറിനൊപ്പമാണെന്ന് CPM-നറിയാം. അത്തരക്കാരുടെ പ്രവർത്തനങ്ങളും സർക്കാർ നിരീക്ഷണത്തിലാക്കും. അൻവറിന് തെളിവുകൾ പലതും കിട്ടിയത് പോലീസുകാരിലൂടെയാണെന്നാണ് നിഗമനം. CPM-ലെ എല്ലാ നേതാക്കളും അൻവറിനെതിരെ രംഗത്ത് വരും.